Unit 1. BILLU THE DOG.
What do you see in the picture? ചിത്രത്തിലേക്ക് നോക്കിയിട്ട് എന്താണ് നിങ്ങൾ കാണുന്നത്? ഒരു വീട്, വീട്ടിൽ വളർത്തുന്ന മൃഗങ്ങൾ അല്ലേ? Do the animals in the picture help us in any way? ചിത്രത്തിൽ കാണുന്ന മൃഗങ്ങളൊക്കെ നമ്മളെ ഏതെങ്കിലും രീതിയിൽ സഹായിക്കുന്നുണ്ടോ? എങ്ങനെയാണ്? പശു ഉണ്ടല്ലേ? പശു, ആട്, കോഴി, പൂച്ച, പിന്നെ ഒരു പട്ടിയുണ്ടല്ലേ? ഇവയെല്ലാം നമ്മളെ ഓരോ തരത്തിൽ സഹായിക്കുന്നുണ്ട്. എങ്ങനെയാണത്? പശു ആടും ഒക്കെ നമുക്ക് പാല് തരുന്നുണ്ട്. കോഴി മുട്ടയിടുന്നുണ്ട്, മുട്ട തരും. പട്ടി നമ്മളെ നമ്മുടെ വീട് കാവൽക്കാരനാണല്ലേ? ഇനി നമുക്കൊരു കഥ കേൾക്കാം. ഒരു കൃഷിക്കാരന് ബില്ലു എന്ന വിശ്വസ്തനായൊരു പട്ടിയുണ്ടായിരുന്നു. അവൻ വളരെ വയസ്സായി പല്ലെല്ലാം കൊഴിഞ്ഞു പോയിരുന്നു. A farmer had a faithful dog called Billu. He was very old and had lost almost all his teeth. ഒരു ദിവസം കൃഷിക്കാരൻ തന്റെ ഭാര്യയോട് പറഞ്ഞു. One day the farmer told his wife. എന്താ പറഞ്ഞത്? I will throw Billu out tomorrow. He's of no use to us. I will throw Billu out tomorrow. He is of no use to us. എന്താ പറഞ്ഞേ? ഞാൻ നാളെ ബില്ലുവിനെ കളയാൻ പോവുകയാണ്. അവനെ കൊണ്ട് നമുക്കൊരു ഉപകാരവുമില്ല. എന്തുകൊണ്ടാ അങ്ങനെ പറയാൻ കാരണം? ബില്ലുവിന് കൃഷിക്കാരനെ സഹായിക്കാൻ പറ്റുമോ? ഇല്ല അല്ലേ? കാരണം എന്താണ്? ബില്ലു വയസ്സായ കൃഷിക്കാരൻ, വയസ്സായ പട്ടിയാണ് ബില്ലു. പല്ലെല്ലാം കൊഴിഞ്ഞ് വയസ്സായിരിക്കുന്നു. കൃഷിക്കാരൻ പറയുന്നത് കേട്ട അയാളുടെ ഭാര്യ എന്താ പറഞ്ഞത്? Please don't let the poor creature live here. He has served us since he was a pup.
അരുത്, ആ പാവം ജന്തു ഇവിടെ കഴിഞ്ഞോട്ടെ. അവൻ കുട്ടിയായിരുന്നപ്പോൾ മുതൽ നമുക്ക് കാവലായിരുന്നവനല്ലേ, അവനെ കളയണ്ട എന്ന് കൃഷിക്കാരന്റെ ഭാര്യ അയാളോട് പറഞ്ഞു. അത് കേട്ട കൃഷിക്കാരൻ പറഞ്ഞു, But he is too old to do anything. The thieves aren't scared of him at all. Tomorrow shall be his last day with us. എന്താണ് കൃഷിക്കാരൻ അത് കേട്ടപ്പോ പറഞ്ഞത്? ഭാര്യ പറഞ്ഞു, ബില്ലുവിനെ കളയണ്ട, അവൻ നമ്മുടെ കൂടെ നിന്നോട്ടെ. അപ്പോൾ കൃഷിക്കാരൻ പറഞ്ഞു, അവന് വളരെയധികം വയസ്സായി, ഒന്നിനും കൊള്ളാതായിരിക്കുന്നു. കള്ളന്മാർക്ക് പോലും അവനെ കണ്ട് പേടിയില്ലാതായിട്ടുണ്ട്. അതുകൊണ്ട് നാളെ ചിലപ്പോൾ നമ്മോടൊത്തുള്ള അവന്റെ അവസാന ദിവസമായിരിക്കുമെന്ന് ആ കൃഷിക്കാരൻ തന്റെ ഭാര്യയോട് പറഞ്ഞു. If you were the farmer, would you throw Billu out? നിങ്ങളായിരുന്നു ആ കൃഷിക്കാരനെങ്കിൽ നിങ്ങൾ ബില്ലുവിനെ ഉപേക്ഷിക്കുമായിരുന്നോ, കളയുമായിരുന്നോ? What will Billu do now? ഇനിയിപ്പോ ബില്ലു എന്താ ചെയ്യുക? കർഷകൻ പറയുന്നതെല്ലാം ബില്ലു കേൾക്കുന്നുണ്ടായിരുന്നു. Billu heard what the farmer said. He was frightened. തന്റെ യജമാനൻ പറയുന്നത് കേട്ട ബില്ലു ആകെ വിരണ്ടുപോയി. വൈകുന്നേരമായപ്പോൾ അവൻ കാട്ടിലേക്ക് പോയി. In the evening he went to the woods. He met his best friend the fox. In the evening he went to the woods. He met his best friend the fox. വൈകുന്നേരമായപ്പോൾ ബില്ലു കാട്ടിലേക്ക് പോയി തന്റെ ഉറ്റ ചങ്ങാതിയായ കുറുക്കനെ കണ്ടു. He told the fox what was going to happen. തനിക്ക് സംഭവിക്കാനിരിക്കുന്നത് എന്താണെന്ന് തന്റെ ചങ്ങാതിയായ കുറുക്കനോട് ബില്ലു പറഞ്ഞു. അതു കേട്ട കുറുക്കൻ എന്തായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക? Don't worry, I have got an idea. നീ വിഷമിക്കേണ്ട, എനിക്കൊരു ഉപായം കിട്ടിയിട്ടുണ്ട്, എനിക്കൊരു സൂത്രം തോന്നുന്നു എന്ന് കുറുക്കൻ ബില്ലുവിനോട് പറഞ്ഞു.
The fox shared the idea with Billu. തനിക്ക് എന്താണ് ഉപായം തോന്നുന്നതെന്ന് ബില്ലുവിനോട് ആ കുറുക്കൻ പറഞ്ഞു. What would be the fox idea? എന്തായിരിക്കും ആ കുറുക്കന്റെ ഐഡിയ? കുറുക്കൻ എന്തായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക ബില്ലുവിനോട്? നമുക്ക് നോക്കാം. കുറുക്കൻ പറഞ്ഞ ഐഡിയ കേട്ടിട്ട് ബില്ലു തന്റെ വീട്ടിലേക്ക് തിരിച്ചു പോയി. Next day, early in the morning, the farmer went to the field with his wife. They took their baby with them. പിറ്റേ ദിവസം അതിരാവിലെ കൃഷിക്കാരനും ഭാര്യയും കൂടെ തങ്ങളുടെ കുട്ടിയെയും കൂട്ടി കൃഷിസ്ഥലത്തേക്ക് പോയി. They laid the baby in the shade of a tree. കുട്ടിയെ അവിടെയുള്ള ഒരു മരത്തിന്റെ തണലിൽ കിടത്തി അവർ അവരുടെ ജോലി ആരംഭിച്ചു. While they worked, the old dog stood near the baby watching it. While they worked, the old dog stood near the baby watching it. കൃഷിക്കാരനും ഭാര്യയും ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ വയസ്സനായ ബില്ലു എന്ന പട്ടി കൃഷിക്കാരന്റെയും കുട്ടിയുടെ അടുത്ത് അതിനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. Suddenly the fox came out of the bush. പെട്ടെന്നാണ് ഒരു കുറ്റിക്കാട്ടിൽ നിന്ന് കുറുക്കൻ പുറത്തേക്ക് വന്നത്. കുറുക്കൻ കുട്ടിയുടെ അടുത്തേക്ക് ഓടി, കുട്ടിയുടെ നേർക്ക് എടുത്തു ചാടി. It ran towards the baby. It jumped at the baby. കുറുക്കൻ കുട്ടിയുടെ നേർക്ക് വരുന്നത് കണ്ട കർഷകനും ഭാര്യയും നിലവിളിച്ചുകൊണ്ട് കുട്ടിയുടെ അടുത്തേക്ക് ഓടി വന്നു. Oh my God, help, help, save my child. Bow wow. What will happen to the baby? കുട്ടിക്ക് എന്താ സംഭവിച്ചത്? കുറ്റിക്കാട്ടിൽ നിന്നൊരു കുറുക്കൻ പെട്ടെന്ന് കുട്ടിയെ ആക്രമിക്കാൻ വന്നല്ലേ? അത് കണ്ടു നിന്ന ബില്ലു കുരച്ചുകൊണ്ട് കുറുക്കന്റെ നേർക്ക് ചാടി. Billu attacked the fox and saved the baby. കുറുക്കനെ ബില്ലു ആക്രമിച്ച് കുട്ടിയെ രക്ഷിച്ചു.
Did you ever think that this was the fox idea? നിങ്ങൾക്ക് എന്താ തോന്നുന്നത് കുട്ടികളെ? ഇതായിരുന്നോ ആ കുറുക്കന്റെ idea? Thank God, Billu saved our child. Billu കുട്ടിയെ രക്ഷിച്ചതിൽ ദൈവത്തിന് നന്ദി പറഞ്ഞ് കർഷകനും ഭാര്യയും പട്ടിയുടെ ബില്ലുവിന്റെ അടുത്തേക്ക് വന്നു. ബില്ലു എന്ന തന്റെ പ്രിയപ്പെട്ട പട്ടിയെ കളയാൻ ചിന്തിച്ച് താൻ എത്ര മണ്ടനാണ് എന്ന് കർഷകന് തോന്നി. Billu is our dear dog. I was stupid to think of throwing him out. ബില്ലുവിനെ കളയാൻ ചിന്തിച്ച താനെത്ര മണ്ടനാണ് എന്ന് കർഷകൻ ചിന്തിച്ചു. What changed the farmer's attitude towards Billu? എങ്ങനെയാണ് ആ കൃഷിക്കാരന് ബില്ലു എന്ന പട്ടിയോടുള്ള മനോഭാവം പെട്ടെന്ന് മാറിയത്? എന്താണ് മാറാൻ കാരണം? ബില്ലു തന്റെ കുട്ടിയെ കുറുക്കനിൽ നിന്ന് രക്ഷിച്ചു, അല്ലേ? കൃഷിക്കാരൻ തന്റെ ഭാര്യയോട് വീട്ടിൽ പോയി നമുക്ക് ബില്ലുവിന് നല്ല ആഹാരം നൽകാമെന്ന് പറഞ്ഞു. Dear, let's go home and give our Billu a good dinner. The farmer patted Billu affectionately. The mother was very happy to get her baby back. അയാൾ, ആ കൃഷിക്കാരൻ, ബില്ലുവിനെ സ്നേഹത്തോടെ തലോടി. തന്റെ കുഞ്ഞിനെ തിരികെ ലഭിച്ച അമ്മയ്ക്കും വളരെയധികം സന്തോഷമായി. അവർ എല്ലാവരും ഒരുമിച്ച് സന്തോഷമായി ജീവിച്ചു. The whole family lived together happily. Was the fox idea effective? കുറുക്കന്റെ സൂത്രം ഫലിച്ചോ? നിങ്ങൾക്കെന്താണ് തോന്നുന്നത്?
Hope you like the story. മറ്റൊരു കഥയുമായി വീണ്ടും കാണാം. കൂടുതൽ വീഡിയോകൾ ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, like and share. Thank you.